السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. وأصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. اللهم علمنا ما ينفعنا وينفعنا بما علمتنا وزدنا علما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും ആജ്ഞാനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുധാവനങ്ങൾ, ചര്യകൾ ജീവിതത്തിൽ പിൻപറ്റിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി കൊണ്ട് ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കുവാനും കലിമത്തു തൗഹീദായ ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറയുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പരീക്ഷണം അല്ലെങ്കിൽ പ്രതിസന്ധി, പ്രയാസം, ദുഃഖം തുടങ്ങിയ വാക്കുകളെല്ലാം മറ്റുള്ളവരെക്കാൾ അധികം അനുഭവിച്ചവരും അല്ലെങ്കിൽ അതിനോട് പരിചയമുള്ളവരാണ് പ്രവാസികൾ. അതുകൊണ്ട് തന്നെ ഈയൊരു വിഷയം മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഗൗരവത്തിൽ പഠിക്കേണ്ടവരും മനസ്സിലാക്കേണ്ടവരും നമ്മൾ തന്നെയാണ്. ഈ ഒരു സംസാരത്തിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ അതെന്തുകൊണ്ട് എന്നിലേക്ക് വരുന്നു, അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വരുമ്പോൾ എന്തായിരിക്കണം എൻ്റെ നിലപാട് എന്ന് തുടങ്ങിയ ചില കാര്യങ്ങളാണ് ഈ ചെറിയ സമയം കൊണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്ന കാര്യങ്ങൾ ഉപകാരപ്പെടണമേ എന്ന് ആമുഖമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആദ്യമായി കൊണ്ട് തന്നെ സുഹൃത്തുക്കളെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്ത രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അത് അള്ളാഹു നൽകുമെന്നുള്ളത് അള്ളാഹു മുൻകൂട്ടിയെ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകളെ പരീക്ഷിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ പല അധ്യായനങ്ങളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അള്ളാഹു പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാക്കളും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. തുടർന്ന് അള്ളാഹു പറഞ്ഞു, വനബലൂക്കും ബിശ്ശർരി വൽ ഖൈർ, അതെ നന്മ കൊണ്ടും തിന്മ കൊണ്ടും അല്ലെങ്കിൽ നല്ലതുകൊണ്ടും ചീത്തതുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ പരീക്ഷിക്കും. ഫിത്നത്തൻ, നിങ്ങൾക്കൊരു പരീക്ഷണമായിക്കൊണ്ട്. വ ഇലൈനാ തുർജഊൻ, എന്നിലേക്കാണ് നിങ്ങൾ മടങ്ങുന്നത് എന്നുള്ള തുടങ്ങി ധാരാളം വചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ചത്തിലുള്ള സുന്നത്തിൽപ്പെട്ടതാണ് അവൻ്റെ അടിമകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങൾ നൽകുക എന്നുള്ളത്. അതെല്ലാം വ്യക്തമായ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കർമ്മവും ഒരു കാര്യവും ഹിക്മത്തില്ലാതെ യുക്തിയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ടുള്ള നേട്ടങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ച കാര്യം എന്താണെന്നുള്ളത് നമുക്കറിയുകയില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായി കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഈ പരീക്ഷണങ്ങൾ എനിക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ ഏത് രൂപത്തിൽ നാം പ്രതികരിക്കണം? പല ആളുകളും വിലപിച്ചുകൊണ്ട് വളരെ സങ്കടപ്പെട്ടുകൊണ്ടാണ് അത്തരം പരീക്ഷണങ്ങളെ നേരിടാറുള്ളത്. ചില ആളുകൾ വിലപിച്ചുകൊണ്ട് അല്ലെങ്കിൽ റബ്ബിനെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്ന പല ആളുകളെയും കാണുവാൻ സാധിക്കും. എന്നാൽ ഒരു മുഅ്മിനിൻ്റെ നിലപാട് എന്താണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമായിക്കൊണ്ട് സൂറത്തുൽ ബഖറയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. അള്ളാഹു പറയുകയാണ്, വലനബ്ലുവന്നകും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. തുടർന്ന് പറഞ്ഞു, ബിശൈഇൻ മിനൽ ഖൗഫ്, നിങ്ങൾക്ക് ഭയം നൽകിക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. വൽ ജൂഅ്, നിങ്ങൾക്ക് വിശപ്പ് നൽകിക്കൊണ്ട്, ദാരിദ്ര്യം നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, നിങ്ങളുടെ സന്താനത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ നഫ്സിലുമെല്ലാം കുറവ് വരുത്തിക്കൊണ്ട് അതിലെല്ലാം ന്യൂനതകൾ നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ പരീക്ഷിക്കും. തുടർന്ന് പറഞ്ഞു, വബശ്ശിരി സ്വാബിരീൻ, അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, സ്വബറോടുകൂടി ക്ഷമയോടുകൂടി മുന്നേറുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ ആദ്യമായി കൊണ്ട് അള്ളാഹു ഉണർത്തിയത് പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ ക്ഷമ കൈവരിക്കണമെന്നാണ്. തുടർന്നുള്ള ആയത്തിൽ പറഞ്ഞു, അല്ലദീന ഇദാ അസാബത്ഹും മുസീബ, അതെ മുഅ്മിനീങ്ങളെ കുറിച്ച് അള്ളാഹു പറയുകയാണ്, അല്ലദീന, അവരെങ്ങനെയുള്ളവരാണ്, ഇദാ അസാബത്ഹും മുസീബ, അവർക്കെങ്ങാനും ഒരു മുസീബത്ത് ബാധിച്ചാൽ, അവർക്കെങ്ങാനും ഒരു പരീക്ഷണം ബാധിച്ചാൽ, ഖാലൂ, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അതെ ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, അവനിലേക്കാണ് ഞങ്ങളുടെ മടക്കമെന്ന് ആ മുഅ്മിനീങ്ങൾ പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുകയാണ്. അപ്പോൾ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ ആദ്യമായി കൊണ്ടുണ്ടാകേണ്ടത് സ്വബറാണ്, ക്ഷമയാണ്. രണ്ടാമതായി കൊണ്ട് അള്ളാഹുവിലേക്കാണ് എൻ്റെ മടക്കം, അള്ളാഹുവിനുള്ളവനാണ് ഞാനെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പരീക്ഷണങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ ലക്ഷ്യത്തോടുകൂടി അവൻ്റെ അടിമകൾക്ക് നൽകും. അത് നേരിടുമ്പോൾ ക്ഷമ കൈവരിക്കുകയാണ് ഒരു മുഅ്മിനിൻ്റെ നിലപാട്. ആ ക്ഷമ കൈവരിക്കുവാനുള്ള മാർഗങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയ. അത് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കഠിനമായി കൊണ്ട് പരീക്ഷണം നേരിടുക അത് അമ്പിയാക്കളാണ്, പ്രവാചകന്മാരാണ്. പിന്നീട് അവരെ പോലുള്ളവർ, പിന്നീട് അവരെക്കാൾ ഈമാൻ കുറഞ്ഞ ആളുകൾ എന്ന് തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൂടുതൽ ഇഷ്ടമുള്ള ആളുകളെ അള്ളാഹു പരീക്ഷിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നാം ആദ്യം നമ്മുടെ മനസ്സിനോട് പറയേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടപ്പെട്ടവരെയാണ് പരീക്ഷിക്കുക. അതുകൊണ്ട് തന്നെ ഒരിക്കലും പതറരുത്. അള്ളാഹുവിൻ്റെ ഈ പരീക്ഷണത്തിൽ സ്വബറോടുകൂടി മുന്നേറുവാൻ എനിക്ക് സാധിക്കണമെന്നുള്ള ചിന്ത ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. അതുപോലെ തന്നെ ക്ഷമ കൈവരിക്കുവാനുള്ള മറ്റൊരു മാർഗമാണ് നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും അൽ ഈമാനു ബിൽ ഖദ്രി വൽ ഖളാ, അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ കാര്യങ്ങളിൽ, അള്ളാഹു ക്ലിപ്തപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളിൽ, അള്ളാഹു രേഖപ്പെടുത്തി സംഭവിക്കുമെന്ന് നമ്മെ അറിയിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളിൽ അതിലുള്ള വിശ്വാസം നാം ദൃഢപ്പെടുത്തണം. കാരണം ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഖളാ ഖദറിലുള്ള വിശ്വാസം അവൻ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പ്രതിസന്ധികളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിട്ടാൽ അവൻ പതറുകയില്ല. കാരണം എൻ്റെ റബ്ബ് കണക്കാക്കിയതാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വിധിച്ചതാണ്, അതിൽ ഖൈറുണ്ടാകുമെന്നുള്ളൊരു ചിന്ത ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ സൂറത്തുൽ ഹദീദിൽ അള്ളാഹു പറഞ്ഞു, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫി അൻഫുസിക്കും. അതെ, ഈ ദുനിയാവിലാകട്ടെ ഭൂമിയിലാകട്ടെ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം നഫ്സിലാകട്ടെ ഏതൊരു മുസീബത്ത് ബാധിച്ചാലും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ, അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം അവൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്ത് മുസീബത്ത് സംഭവിച്ചാലും അതെൻ്റെ റബ്ബ് കണക്കാക്കിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് കണക്കാക്കിയ കാര്യം മാത്രമേ എൻ്റെ ജീവിതത്തിൽ സംഭവിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസം മുറുകെ പിടിക്കുക എന്നുള്ളത് പ്രയാസങ്ങൾ നേരിടുമ്പോൾ, പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ പതറാതിരിക്കാനുള്ള കാരണമായിക്കൊണ്ട് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. പണ്ഡിതന്മാർ പറയുമായിരുന്നു, വൽ ഈമാനു ബിൽ ഖദ്രി ഹുവൽ ഫാരിഖു ബൈനൽ മുഅ്മിനി വഗൈരിഹി ഇൻദൽ മസായിബ്. ഒരു മുഅ്മിനിനെയും ഈമാനില്ലാത്തവനെയും ഈമാനുള്ളവൻ്റെയും ഇടയിലുള്ള വേർതിരിവ്, ഒരു പ്രയാസം ബാധിക്കുമ്പോൾ, പരീക്ഷണം ബാധിക്കുമ്പോൾ മുഅ്മിനിൻ്റെയും മുഅ്മിനല്ലാത്തവനെയും തമ്മിലുള്ള വേർതിരിവ് അതിൽ ഈമാനു ബിൽ ഖദ്രി വൽ ഖളാ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ച കാര്യങ്ങളിലുള്ള വിശ്വാസമാണെന്ന് പണ്ഡിതന്മാർ ഉണർത്തുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, അള്ളാഹു വിധിച്ച കാര്യത്തിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് വിധിച്ചിട്ടുള്ള കാര്യത്തിൽ പരിപൂർണ തൃപ്തിയോടുകൂടിയായിരിക്കണം നാം അതിനെ നേരിടേണ്ടത്. നമുക്കറിയാം, സ്വഹാബാക്കളുടെ ജീവിതം ചരിത്രം പഠിച്ചവരാണ് നാം. വ്യത്യസ്ത രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അവർ നേരിട്ടു. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ വ്യത്യസ്ത പരീക്ഷണങ്ങളാണ് അവർ നേരിട്ടത്.
സഫിയ റളിയല്ലാഹുവിന്റെ ചരിത്രം പഠിച്ചവരാണ്, ബിലാൽ റളിയല്ലാഹുവിന്റെ ചരിത്രം പഠിച്ചവരാണ്. അവർ ആ പരീക്ഷണത്തിലെല്ലാം സ്വബറോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ച കാര്യത്തിൽ ക്ഷമയോടുകൂടി മുന്നേറിയപ്പോൾ അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, റളിയല്ലാഹു അൻഹും വറദു അൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവരും അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകി. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ തൃപ്തി ലഭിക്കുവാൻ വേണ്ടി നാം എപ്പോഴും റബ്ബിനോട് ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹുവാണ് അതിനുള്ള തൗഫീഖ് നൽകേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകൾ പരിശോധിച്ചു നോക്കിയാൽ കാണുവാൻ സാധിക്കും. അവിടുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അസ്അലുക റിദാ ബിൽ ഖളാ. നബി അള്ളാഹുവേ, നിന്റെ ഖളായിലുള്ള കാര്യത്തിൽ, നീ കണക്കാക്കിയ കാര്യത്തിൽ നീ എനിക്ക് റിള നൽകണമേ, തൃപ്തി നൽകണമേ എന്നുള്ളൊരു പ്രാർത്ഥന അവിടുന്ന് പതിവാക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ ഒരു മുഅ്മിനിൻ്റെ നിലപാട് അവൻ ക്ഷമിക്കണം. എൻ്റെ റബ്ബ് കണക്കാക്കിയ കാര്യമാണെന്നുള്ള ബോധ്യം അവനുണ്ടാകണം. എന്ത് തന്നെ അള്ളാഹു വിധിച്ചാലും അത് തൃപ്തിയോടുകൂടി സ്വീകരിക്കണം എന്നതാണ് ഹദീസിൻ്റെയും ഖുർആനിലെ വചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നമുക്ക് രേഖപ്പെടുത്തി തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുമ്പ് സൂചിപ്പിച്ചു, നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ കടന്നു വരുന്നത് അത് അള്ളാഹു കണക്കാക്കിയ കാര്യമാണ്. അള്ളാഹു ഒരു കാര്യവും ഹിക്മത്തില്ലാതെ പ്രവർത്തിക്കുകയില്ല. അള്ളാഹുവിൻ്റെ ഓരോ പ്രവർത്തനത്തിൻ്റെയും പിന്നിൽ വ്യക്തമായ ലക്ഷ്യവും ബോധ്യവുമുണ്ട്. യാതൊരു ലക്ഷ്യവുമില്ലാതെ, യാതൊരു ഹിക്മത്തില്ലാതെ യാതൊരു പ്രവർത്തനവും അള്ളാഹുവിൽ നിന്നുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്തിനാണ് ഒരു അടിമയെ പരീക്ഷിക്കുക എന്നുള്ളത്, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളുടെ പിന്നിലുള്ള ഹിക്മത്തുകൾ പണ്ഡിതന്മാർ ക്രോഡീകരിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണർത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി കൊണ്ട് തന്നെ അള്ളാഹു ഒരു അടിമക്ക് പരീക്ഷണം നൽകുക, അതിൻ്റെ ഒരു ഉദ്ദേശമാണ് കഫാറത്തു ദുനൂബ്, ആ അടിമയുടെ പാപങ്ങൾ പൊറുക്കാനുള്ളൊരു കാരണമാണ്. നമുക്കറിയില്ല നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പരീക്ഷണം അത് നമ്മുടെ ഹൈറാണോ ഷർറാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കണക്കാക്കിയിട്ടുള്ളത് നമ്മുടെ പാപങ്ങൾ പൊറുക്കുവാൻ വേണ്ടിയാണ്. മഹാനായ ഇമാം തിർമുദി റഹിമഹുല്ലാഹു തആല ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ നമുക്ക് കാണാം, അബു ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫി നഫ്സിഹി വവലദിഹി വമാലിഹി ഹത്താ യൽഖല്ലാഹ്. അതേ, ഒരടിമ അവൻ്റെ നഫ്സിലും അവൻ്റെ സമ്പത്തിലും സന്താനത്തിലുമെല്ലാം അവനക്ക് പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കും. ഹത്താ യൽഖല്ലാഹ്, അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതുവരെ. അത്രമാത്രം പരീക്ഷണങ്ങൾ അള്ളാഹു ഒരു അടിമക്ക് നൽകും. തുടർന്ന് പറഞ്ഞു, വമ അലൈഹി ഖതീഅത്തുൻ. അതേ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ വമ അലൈഹി ഖതീഅത്തുൻ, അവൻ്റെ മേൽ ഒരു പാപവും ഉണ്ടാവുകയില്ല. എല്ലാ പാപങ്ങളും ഈ ദുനിയാവിൽ അവൻ അനുഭവിച്ച ആ പരീക്ഷണത്തിൻ്റെ നിമിത്തം അള്ളാഹു പുറത്തു കൊടുക്കും. അപ്പോൾ അള്ളാഹു പരീക്ഷണം നൽകുന്നതിൻ്റെ ഒരു ഹിക്മത്താണ്, ഒരു കാരണമാണ് നമ്മുടെ പാപങ്ങൾ പൊറുക്കുക എന്നുള്ളത്.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഹിക്മത്തായിക്കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നു, അൽ ഹുസൂലുൽ അജ്രി വരിഫഅത്തുദ് ദറജ, പ്രതിഫലം ലഭിക്കുക, അതുപോലെ തന്നെ നമ്മുടെ ദറജകൾ, നമ്മുടെ സ്ഥാനങ്ങൾ അത് ഉയർത്തുക എന്നുള്ളത്. ഈ വിഷയമായിക്കൊണ്ട് മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നൊരു ഹദീസ് നമുക്ക് ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ യുസീബുൽ മുഅ്മിനു മിൻ ശൗകത്തിൻ ഫമാ ഫൗഖഹ ഇല്ലാ റഫഅ അല്ലാഹു ബിഹി ദറജ. ഒരു മുഅ്മിനിനെ ബാധിക്കുന്ന ഒരു ചെറിയ മുള്ളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അതിന് മുകളിലുള്ള എന്ത് പ്രയാസമാണെങ്കിലും അത് മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദറജകൾ ഉയർത്തും. ഒരു മുള്ള് ബാധിച്ചാൽ പോലും നല്ല നീയത്തുണ്ടെങ്കിൽ, മുഅ്മിനാണെങ്കിൽ, ഈമാനുള്ള വ്യക്തിയാണെങ്കിൽ അത് മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദറജകൾ ഉയർത്തും. ഔ ഹത്ത അൻഹു ബിഹാ ഖതിഅതൻ, അല്ലെങ്കിൽ ആ പ്രയാസം അനുഭവിക്കുന്നത് മുഖേന അവൻ്റെ ഒരു പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയും. അപ്പോൾ രണ്ടാമത്തെ ഹിക്മത്തിൽപ്പെട്ടതാണ് നമ്മുടെ ദറജകൾ ഉയർത്തുക, അതുപോലെ തന്നെ നമുക്ക് പ്രതിഫലങ്ങൾ ലഭിക്കുക എന്നുള്ളത്. മൂന്നാമത്തെ ഒരു ഹിക്മത്തായിക്കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ബലാഉ ദർസും മിൻ ദുറൂസി തൗഹീദി വൽ ഈമാൻ വത്തവക്കുൽ. പരീക്ഷണങ്ങൾ അനുഭവിക്കുക എന്നുള്ളത് അത് തൗഹീദിൻ്റെയും ഈമാനിൻ്റെയും തവക്കുലിൻ്റെയും എല്ലാം ചില പാഠങ്ങൾ നമ്മളെ ഉണർത്തുവാനുള്ള കാരണമാണ്. പലപ്പോഴും ഞാനെന്തോ വലിയ സംഭവമാണെന്നുള്ള ഉജുബുൻ നഫ്സോടുകൂടി, ഞാൻ വലിയൊരു വ്യക്തിയാണെന്നുള്ളൊരു അത്ഭുതത്തോടു കൂടിയാണ് പലരും ജീവിക്കുന്നത്. എന്നാൽ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ, തൻ്റെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികൾ വരുമ്പോഴാണ് മനസ്സിലാക്കുക, ഞാനൊന്നുമല്ല, ഞാൻ ദുർബലനാണ്, റബ്ബിലേക്കാണ് ഞാൻ മടങ്ങേണ്ടതെന്നുള്ള ചിന്ത ഒരു മനുഷ്യന് കടന്നു വരിക. അതുകൊണ്ട് തന്നെ തൗഹീദിൻ്റെ പാഠങ്ങൾ ഒരു മനുഷ്യനെ ഓർമ്മപ്പെടുത്തുവാനുള്ള കാരണമാണ് പരീക്ഷണങ്ങൾ. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും, മക്കത്തെ മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ നബിയെ കളവാക്കിയ, നബിയെ കുറ്റം പറഞ്ഞിരുന്ന മക്കത്തെ മുശ്രിക്കീങ്ങൾ പോലും അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധി ബാധിച്ചാൽ, പ്രയാസങ്ങൾ ബാധിച്ചാൽ അവർ അള്ളാഹുവിലേക്ക് മടങ്ങിയിരുന്നു. പരിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ കാണുവാൻ സാധിക്കും. കടലിലേക്ക് അവർ പോയി പ്രയാസങ്ങൾ ബാധിച്ചാൽ അവർക്കറിയാം അവരെ രക്ഷപ്പെടുത്താൻ ആരുമില്ല, അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിലേക്ക് മടങ്ങും, റബ്ബിൽ അവർ തവക്കുലാക്കും. സുബ്ഹാനല്ലാഹ്, നമ്മുടെ നാട്ടിലുള്ള ചില ആളുകളുടെ വിശ്വാസം മക്കത്തെ മുശ്രിക്കീങ്ങളെക്കാൾ ദുർബലമായോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. CM മടവൂരാണ് റബ്ബ്, അല്ലെങ്കിൽ മറ്റേ ശേഖാണ് എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള രൂപത്തിൽ ശിർക്കൻ വാദവുമായി കൊണ്ട് പല ആളുകൾ കടന്നു വരുമ്പോൾ സുബ്ഹാനല്ലാഹ് നാം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ പരീക്ഷണങ്ങൾ നൽകുന്നതിൻ്റെ ഒരു പാഠമാണ് അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിലുള്ള തവക്കുൽ ഉറപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നാലാമത്തെ ഒരു കാരണമാണ് അൽ ഇബ്തിലാഉ യുറബ്ബി റജുല വയഉദ്ദുഹും, അഥവാ ചില ആളുകളെ അവർക്കുള്ള മസ്ഊലിയത്തുകൾ, അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ അത് വഹിക്കുവാൻ വേണ്ടി അവരെ പ്രാപ്തരാക്കുക എന്നുള്ളത് ചില പരീക്ഷണത്തിൻ്റെ ലക്ഷ്യമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ചരിത്രം പഠിച്ചവരാണ് നാം. ചെറുപ്പം മുതലേ വ്യത്യസ്ത രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നബിക്ക് നൽകിയിട്ടുണ്ട്. യതീമായി കൊണ്ട് ജനിച്ചു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മാതാവ് മരണപ്പെട്ടു. കഫാലത്തിൽ ഏറ്റെടുത്ത പിതൃവ്യൻ മരണപ്പെട്ടു, വല്ലിപ്പ മരണപ്പെട്ടു തുടങ്ങി ധാരാളം പരീക്ഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. അതെല്ലാം എന്താണ്? നുബുവത്ത് എന്നുള്ള സ്ഥാനം വഹിക്കുവാനുള്ള പ്രാപ്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുക എന്നുള്ള ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ ചില പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത് അത് നാം അനുഭവിക്കുവാനുള്ള, നാം ഏറ്റെടുക്കുവാനുള്ള ചില ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി നമ്മളെ പ്രാപ്തരാക്കുക എന്നുള്ളത് അത്തരത്തിലുള്ള പരീക്ഷണമുള്ള ലക്ഷ്യമായിക്കൊണ്ട് പണ്ഡിതന്മാർ വിവരിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു ഹിക്മത്താണ് ഇൽഹാറു ഹഖായിക്കിന്നാസി വ മഅദീനുഹും. ജനങ്ങൾ യഥാർത്ഥത്തിൽ അവർ ഏതവസ്ഥയിലാണ്, അവരുടെ ഉള്ളിലെന്താണുള്ളതെന്ന് പുറത്തു കൊണ്ടുവരാനുള്ള അവസരം. പലപ്പോഴും നല്ല ആഫിയത്തോടുകൂടി ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതെ ഒരുമിച്ച് മുന്നേറുമ്പോൾ നല്ല സ്വഭാവമായിരിക്കും പല ആളുകളുടെയും. അവൻ നല്ല ഈമാനായിരിക്കും, അല്ലെങ്കിൽ നല്ല ചങ്ങാത്തമായിരിക്കും. പക്ഷേ പ്രയാസങ്ങൾ വരുമ്പോൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ആയിരിക്കും പല ആളുകളുടെയും ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്തു വരിക. സുബ്ഹാനല്ലാഹ്. ഇമാം ബൈഹക്കി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഉഫ്തുത്തിന്നാസു കസീർ, രാവിലത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചൊരു സംഭവമാണ്. അഥവാ ഇസ്രാ മിഅ്റാജ് വേളയിൽ ആ സംഭവം കഴിഞ്ഞപ്പോൾ ഉഫ്തുത്തിനന്നാസു കസീർ, ജനങ്ങൾ ധാരാളമായി കൊണ്ട് ഫിത്നയിലകപ്പെട്ടു, ധാരാളമായി കൊണ്ട് അവർ പരീക്ഷണത്തിലേർപ്പെട്ടു. ഫജാ അന്നാസുൻ ഇലാ അബീ ബക്കർ, അപ്പോൾ മക്കത്തുണ്ടായിരുന്ന മക്കത്തെ മുശ്രിക്കീങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. ഫദക്കറൂ ലഹു, അവർ ആ ഇസ്രാ മിഅ്റാജിന്റെ കഥ അബൂബക്കർ റളിയല്ലാഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ദേ നിങ്ങളുടെ നബി ഷാമിലേക്ക് പോയി തിരിച്ചു വന്നിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മറുപടി അഷ്ഹദു അന്നഹു സാദിഖുൻ, നബി പറഞ്ഞ കാര്യം അത് സിദ്ഖാണ്, സത്യമാണ്, ഞാനത് സത്യപ്പെടുത്തും, സാദിഖാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ കേട്ട ആളുകൾ പറഞ്ഞു, വതുസദ്ദിഖുഹു ബിഅന്നഹു അത ശാം ലൈല വ വാഹിദത്തൻ സുമ്മ റജ ഇലാ മക്ക, ഒറ്റ രാത്രി കൊണ്ട് ഷാമിലേക്ക് അദ്ദേഹം പോയി, പിന്നീട് തിരിച്ചു വന്ന അതേ രാത്രി തന്നെ തിരിച്ചു വന്നത് നീ സത്യപ്പെടുത്തുകയാണോ എന്ന് അത്ഭുതത്തോടു കൂടി ചോദിച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മറുപടി നഅം ഇന്നി അസ്ദിഖുഹു ബി അബ്അദ മിൻ ദാലിക, അതിനേക്കാൾ വിദൂരത്തു നിന്നുള്ള കാര്യത്തെ ഞാൻ സത്യപ്പെടുത്തുന്നു. ഉസദ്ദിഖുഹു ബി ഖബരി സമാ, ആകാശത്തു നിന്നുള്ള വഹി അദ്ദേഹത്തിന് ഇറങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ സത്യപ്പെടുത്തുന്നു. അപ്പോൾ ആ ഫിത്നയിൽ ആ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇസ്രാ മിഅ്റാജിൻ്റെ ഫിത്ന വന്നപ്പോൾ ഈമാനുള്ള ആളുകൾക്ക് അത് മുഖേന ഈമാൻ വർദ്ധിച്ചു. എന്നാൽ പുറത്ത് മാത്രം ഞാൻ മുഅ്മിനാണെന്ന് പറഞ്ഞിരുന്ന ചില മുനാഫിക്കുകൾ അത് മുഖേന ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, അവർ നിഫാക്ക് വെളിവായി എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, അന്നാസു മാദാമു ഫീ ആഫിയത്തിൻ മസ്തൂറ, അത് ജനങ്ങൾ നല്ല അവസ്ഥയിൽ ജീവിക്കുമ്പോൾ അവരുടെ അവസ്ഥയെല്ലാം, അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം മസ്തൂറ, അത് മറഞ്ഞതാണ്. ഫഇദാ നസല ബിഹിം ബല, അവരിലേക്കെങ്ങാനും ഒരു പ്രയാസം വന്നിറങ്ങിയാൽ, അവരിലേക്കെങ്ങാനും ഒരു പരീക്ഷണം വന്നിറങ്ങിയാൽ, സാറു ഇലാ ഹഖായിഖിഹിം, അവർ യഥാർത്ഥ രൂപത്തിൽ എന്താണോ അതവർ വെളിവാക്കും. ഫസാറുൽ മുഅ്മിനു ഇലാ ഈമാനിഹി, ഈമാനുള്ള മുഅ്മിൻ അവൻ്റെ ഈമാനിലേക്ക് അവൻ മടങ്ങും. വസാറൽ മുനാഫിഖു ഇലാ നിഫാഖിഹി, ഉള്ളിൽ കാപട്യമുള്ളവൻ അവൻ്റെ കാപട്യം വെളിവാക്കും. നമുക്കെന്നറിയാം, പല നിത്യജീവിതത്തിലെ സംഭവങ്ങളിൽ പല ആളുകളോടുമുള്ള ഇടപാടിൽ നമുക്ക് തോന്നുന്ന കാര്യമാണ്. നല്ല അവസ്ഥയിൽ അവനുമായി മുന്നേറുമ്പോൾ അവൻ നല്ല രൂപത്തിലാണ്, എന്നാൽ പ്രയാസങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ ഉള്ളിലെ സ്വഭാവം പുറത്തു കാണിക്കും. അത് അത്തരത്തിൽ പരീക്ഷണങ്ങളുടെ ഹിക്മത്തായിക്കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ആറാമത്തെ ഒരു ഹിക്മത്താണ് അൽ ഇബ്തിലാഉ യക്ഷിഫു ലക ഹഖീഖത ദുനിയ വ അന്നഹു മതാഉൽ ഗുറൂർ. ഈ ദുനിയാവെന്നുള്ളത് അത് നിസാരമായ കാര്യമാണ്, നിരർത്ഥകമായ കാര്യമാണ്, വഞ്ചിക്കപ്പെടുന്ന ഒരു വിഭവമാണെന്നുള്ള കാര്യം ഒരു മനുഷ്യനെ ഓർമ്മപ്പെടുത്തുവാൻ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് സാധിക്കുമെന്ന് ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. നമുക്കറിയാം, പരലോകമാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അള്ളാഹു പറഞ്ഞതുപോലെ വമൽ ഹയാത്തു ദുന്യ ഇല്ലാ ലഇബും വലഹ്, ഇഹലോക ജീവിതമെന്നുള്ളത് കേവലവും കളിയും തമാശയുമല്ലാതെ മറ്റൊന്നുമല്ല. വലദ്ദാറുൽ ആഖിറ, എന്നാൽ പരലോകമാണ് ഖൈറുൻ ലില്ലദീന യത്തഖൂൻ, തഖ്വയുള്ളവർക്ക്, ഈമാനുള്ളവർക്ക് ഏറ്റവും ഖൈറായിട്ടുള്ളത് അത് പരലോകമാണ്, പരലോകമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയതുപോലെ ചില പ്രയാസങ്ങൾ നേരിടുമ്പോഴാണ്, ചില പ്രതിസന്ധികൾ നേരിടുമ്പോഴാണ് ഈ ദുനിയാവിൻ്റെ നിരർത്ഥകത, ദുനിയാവ് നിസാരമാണെന്നുള്ള കാര്യം മനുഷ്യന് ബോധ്യപ്പെടുക. അതുപോലെ തന്നെ ഏഴാമത്തെ കാര്യമാണ് അൽ ഇബ്തിലാഉ യദ്കുറുക ബിഫദ്ലി നിഅമത്തില്ലാഹി തആല അലൈക. അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർക്കുവാനുള്ള കാരണമാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ. പലപ്പോഴും മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നാം ജീവിക്കുന്നു. പല അനുഗ്രഹങ്ങളും നാം കണ്ണിൽ കാണുന്നില്ല, പക്ഷേ അത് നഷ്ടപ്പെടുമ്പോഴാണ് അത് നാം തിരിച്ചറിയുക. അള്ളാഹു പറഞ്ഞതുപോലെ വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെങ്ങാനും നീ എണ്ണി ക്ലിപ്തപ്പെടുത്തുവാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ നിന്നെ കൊണ്ടത് സാധിക്കുകയില്ല. അള്ളാഹു എമ്പാടും നിഅമത്തുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്, പക്ഷേ അത് തിരിച്ചറിയാൻ നമ്മെക്കൊണ്ട് സാധിക്കുന്നില്ല. കണ്ണ് നഷ്ടപ്പെട്ടവനെ കണ്ണിൻ്റെ വില അറിയുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നിഅമത്ത് നഷ്ടപ്പെടുമ്പോഴാണ് ആ നിഅമത്തിൻ്റെ വില നമുക്ക് തിരിച്ചറിയുക. അത്തരത്തിൽ അള്ളാഹുവിൻ്റെ നിഅമത്തിൻ്റെ മൂല്യം തിരിച്ചറിയാനുള്ള കാരണമാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ. എട്ടാമത്തെ കാരണമായി കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു അൽ ഇബ്തിലാഉ ഫുർസത്തുൻ ലിത്തഫ്കീരി ഫിൽ ഉയൂബി വ അഖ്താഇൽ മർഹലത്തിൽ മാദിയ. തൻ്റെ ജീവിതത്തിലുള്ള ന്യൂനതകൾ തിരിച്ചറിയുവാനും താൻ ചെയ്തിട്ടുള്ള പോരായ്മകൾ അത് മനസ്സിലാക്കി തിരുത്തുവാനുമുള്ള ഒരു അവസരമാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ.
അതുപോലെ തന്നെ ഒമ്പതാമത്തെ ഹിക്മത്തായിക്കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, അൽ ഇബ്തിലാഉ യദ്കുറുക ബിദുനൂബിക ലിതതൂബ മിൻഹ. നീ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള തിന്മകളെക്കുറിച്ച് നിന്നെ ഉണർത്തുകയും അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുവാനുള്ളൊരവസരവും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നിന്നെ ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ വമാ അസാബ മിൻ മുസീബത്തിൻ ഫമിൻ നഫ്സിക, നിനക്ക് ബാധിക്കുന്ന ഏതൊരു മുസീബത്തും അത് നിന്റെ നഫ്സിനാൽ വന്നിട്ടുള്ളതാണ്, നീ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായി വന്നിട്ടുള്ളതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നാം ചെയ്തിട്ടുള്ള തിന്മകളെക്കുറിച്ച് മുറാജ നടത്താനും പുനർവിചിന്തനം നടത്തുവാനും അതിൽ നിന്ന് ഖേദിച്ച് മടങ്ങുവാനുമുള്ളൊരവസരമാണെന്ന് പണ്ഡിതന്മാർ ഉണർത്തുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. സുഹൃത്തുക്കളെ, നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിൽ പറഞ്ഞതുപോലെ വനബ്ലൂക്കും ബിൽ ഖൈരി ബിശർരി വൽ ഖൈർ, അള്ളാഹു സുബ്ഹാനഹു വതആല ഷർറുകൊണ്ടും ഖൈറുകൊണ്ടും പരീക്ഷിക്കും. പരീക്ഷണം എന്നുള്ളത് ഒരിക്കലും മോശമായ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല, സങ്കടം കൊണ്ടും ദുഃഖം കൊണ്ട് മാത്രമല്ല പരീക്ഷണമുള്ളത്, മറിച്ച് അള്ളാഹു ആഫിയത്ത് നൽകിക്കൊണ്ട് പരീക്ഷിക്കും, ഏറ്റവും നല്ല രൂപത്തിലുള്ള ജീവിതം നൽകിക്കൊണ്ട് പരീക്ഷിക്കും, സന്താനങ്ങളെ കൊണ്ട് പരീക്ഷിക്കും. ഇത്തരത്തിലുള്ള നിഅമത്തുകൾ നൽകിയിട്ട് നീ റബ്ബിലേക്ക് എങ്ങനെ മടങ്ങി, നീ റബ്ബിന് എന്ത് ശുക്ർ നൽകി എന്നുള്ള കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷണമെന്ന നിലക്ക് നമുക്ക് നൽകും. അതുകൊണ്ട് തന്നെ ധാരാളമായി ലഭിക്കുന്ന നിഅമത്തുകളും ഒരു പരീക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളുടെ മറ്റൊരു ഹിക്മത്താണ് അശ്ശൗഖു ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള നമ്മുടെ ഹൃദയം സ്വർഗത്തിലേക്ക് എത്തുവാനുള്ള ഒരു ആഗ്രഹം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഈ ദുനിയാവിൽ ഏറ്റവും നല്ല സുഖത്തിലും സൗകര്യത്തിലും ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ സ്വർഗമെന്നുള്ള ആ അനുഭൂതി ലഭിക്കണമെന്നുള്ളൊരു ചിന്ത മനുഷ്യന് വരികയില്ല. ഈ ദുനിയാവിലെ കയ്പും അതിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കുമ്പോഴാണ് ഇതിനേക്കാൾ ഉത്തമമായിട്ടുള്ള, ഇതിനേക്കാൾ ഖൈറായിട്ടുള്ള പരലോകം, യാതൊരു പ്രയാസമില്ലാത്ത, യാതൊരു സങ്കടമില്ലാത്ത, യാതൊരു പ്രതിസന്ധിയില്ലാത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ മാത്രം ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗം ലഭിക്കണമെന്നുള്ളൊരാഗ്രഹം മുഅ്മിനിൻ്റെ മനസ്സിലേക്ക് വരികയുള്ളൂ. അതിനുവേണ്ടി പണിയെടുക്കുവാൻ വേണ്ടി അവനെ പ്രാപ്തനാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങളുടെ മറ്റൊരു കാരണമാണ് സ്വർഗം ലഭിക്കുവാനുള്ള ആഗ്രഹമുണ്ടാവുക എന്നുള്ളതും അതിലേക്ക് എത്തുവാനുള്ള തടസ്സങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള ഒരു ഉത്ബോധനം നൽകുക എന്നുള്ളതും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ നൽകുമ്പോൾ അതിൽ പതറാതെ അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ വേണ്ടി സബ്ർ കൈവരിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മടങ്ങുവാൻ വേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ അജബൻ ലി അംറിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിൻ്റെ കാര്യം വളരെ അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ കാര്യവും അവന് നന്മയാണ്. നന്മയല്ലാതെ ഒന്നും ഒരു മുഅ്മിനിനില്ല, ഈമാനുള്ള വ്യക്തിക്ക് നന്മയല്ലാതെ ഒന്നുമില്ല. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻ അസാബത്ഹു സർറാ ശകറ, അവനെങ്ങാനും സന്തോഷമുണ്ടാകുന്ന കാര്യം ജീവിതത്തിൽ വന്നാൽ, ഏറ്റവും നല്ല സന്തോഷമുള്ള കാര്യം ജീവിതത്തിൽ വന്നാൽ ശക്കറ, അവൻ ശുക്ർ കാണിക്കും, അള്ളാഹുവിലേക്ക് നന്ദി കാണിച്ചുകൊണ്ട് മടങ്ങും. വ ഇൻ അസാബത്ഹു ളർറാ, അവനെങ്ങാനും മോശമായ സങ്കടമുണ്ടാകുന്ന കാര്യങ്ങളാണ് ബാധിച്ചതെങ്കിൽ സ്വബറ, അവൻ ക്ഷമിച്ചുകൊണ്ട് റബ്ബിൻ്റെ മാർഗത്തിൽ മുന്നേറും. ഫകുല്ലു ദാലിക ഖൈർ, അവനെല്ലാതും നന്മയാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ അത്ഭുതകരമായ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങളിൽ നബിമാരുടെ അമ്പിയാക്കളുടെ പാത പിൻപറ്റുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ നേരിടുമ്പോൾ ക്ഷമ കൈവരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് അമ്പിയാക്കളുടെ കൂടെ അവരുടെ ദറജയിൽ ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ.